Governor Arif Mohammed Khan കരിപ്പൂരിൽ അല്പസമയത്തിനകം വിമാനമിറങ്ങും. വിമാനത്താവളത്തിലും സർവകലാശാലയിലുമടക്കം S F I പ്രതിഷേധ സജ്ജമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ S F I പ്രകടനം നടത്തി. ക്യാമ്പസിനകത്തേക്ക് പ്രവേശനം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ഞൂറിലധികം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ക്യാമ്പസിന് അകത്തും പുറത്തുമായി വിന്യസിച്ചിട്ടുണ്ട്. കരിപ്പൂരിൽ നിന്നും അരുൺ അമർനാഥും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിന്നും ജയപ്രകാശും ചേരുന്നുണ്ട്. അരുണിലേക്ക്. അരുൺ, എപ്പോഴായിരിക്കും arif mohammed khan എത്തുക വിമാനത്താവളത്തിലേക്ക്? വലിയ പ്രതിഷ അരുണിലേക്ക് എത്താം. ജയപ്രകാശ് സർവകലാശാല ക്യാമ്പസിന് മുന്നിൽ നിന്നും ചേരുകയാണ്. ജെ പി, വലിയ പ്രതിഷേധ സ്വരമാണ് S F I കരിങ്കൊടി പ്രതിഷേധത്തിലൂടെയൊക്കെ അറിയിച്ചത്. സംസ്ഥാന നേതാക്കളൊക്കെ നേരിട്ടെത്തിയുള്ള പ്രതിഷേധമാണ്. വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് arif mohammed khan അവിടേക്ക് എത്തുന്നത്. സ്ഥിതി ഇനിയും വഷളാവാനുള്ള സാധ്യതയാണോ ഉള്ളത്? എന്തൊക്കെ ക്രമീകരണങ്ങളും സുരക്ഷാ വിന്യാസവും പോലീസ് ഒരുക്കുന്നുണ്ട്?
ഗവർണറും എസ് എഫ് ഐയും തമ്മിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ വീണ്ടും നേർക്കുനേർ വരികയാണ്. ഗവർണർ കരിപ്പൂരിൽ വിമാനമിറങ്ങും മുൻപ് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു ഇവിടെ കണ്ടത്. നൂറുകണക്കിന് S F I പ്രവർത്തകർ ഈ സർവകലാശാലയിലെ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ സംഘടിച്ചെത്തി. അവരെ പിടിച്ചു മാറ്റാൻ, അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ പോലീസ് വളരെ പാടുപെടുന്ന ദൃശ്യങ്ങളായിരുന്നു അരമണിക്കൂർ മുമ്പ് വരെ ഇവിടെ കണ്ടത്. ഇപ്പോൾ ഇവിടെ എത്തിയ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ അടുത്തെങ്ങും കാണാത്ത വിധമുള്ള പോലീസ് വിന്യാസമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മലപ്പുറത്തിന് പുറമെ തൃശ്ശൂരിൽ നിന്നും പാലക്കാട് നിന്നും ഒക്കെയുള്ള പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഈ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ മാത്രം നാനൂറിലധികം പോലീസിനെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ കരിപ്പൂരിൽ നിന്ന് ഈ സർവകലാശാലയിലേക്ക് എത്തും വരെയുള്ള വഴികളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമുണ്ട്. എസ് എഫ് ഐയുടെ പ്രധാന നേതാക്കളെ ഉൾപ്പെടെ പി എം ആർഷോയെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പോലീസ് കരുതൽ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ചേളാരി പോളിടെക്നിക്കിലേക്കാണ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികളെ മുഴുവൻ മാറ്റിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇനിയും സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഇവിടെ.
ശരി ജെ പി, എന്തായാലും ഗവർണർ എത്തുമ്പോൾ തുടർന്നുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നമുക്ക് നേരിട്ട് കാണാം. S F I പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളാണോ അതല്ല ഗവർണർ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് എന്ത് നട നിലപാട് അവിടെ എടുക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. അരുൺ അമർനാഥ് കൂടിയുണ്ട് വിമാനത്താവളത്തിൽ നിന്നും. അരുൺ, എപ്പോഴായിരിക്കും ഗവർണർ ലാൻഡ് ചെയ്യുക? അവിടെയും ഏതെങ്കിലും പ്രതിഷേധത്തിനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ടോ?
പ്രജീഷ്, ആറ് പതിനഞ്ചിനായിരുന്നു ഗവർണർ ഇവിടെ എത്തേണ്ടിയിരുന്നത്, ഗവർണറുടെ വിമാനം ഇവിടെ എത്തേണ്ടിയിരുന്നത്. ഇപ്പോൾ കാണിക്കുന്ന സമയം അത് ആറ് നാൽപ്പത്തി മൂന്നാണ്. ആറ് നാൽപ്പത്തി മൂന്നോടെ ആറേ മുക്കാലോടെ ഗവർണറുടെ വിമാനം ഇവിടേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ജയപ്രകാശ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ കണ്ടതുപോലെ വൻ പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടു. അതിനാൽ തന്നെ ഈ സർവകലാശാലയുടെ ഉള്ളിലും പുറത്തുമായി തന്നെയുള്ള പോലീസ് വിന്യാസം നമ്മൾ കണ്ടതാണ്. അഞ്ഞൂറോളം പോലീസുകാരെ മലപ്പുറം ജില്ലയിലെ മുഴുവൻ പോലീസ് സംവിധാനങ്ങളെയും ഉപയോഗിച്ചുള്ള ഒരു സുരക്ഷാ സന്നാഹം തന്നെയാണ് പോലീസ് ഒരുക്കിയത്. നേരത്തെ വിമർശനം ഗവർണർ നേരിട്ട സർക്കാരിനും പോലീസിനും ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള വിമർശനം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ കൂടെ അത്തരത്തിലുള്ള ഒരു സുരക്ഷാ വിന്യാസം തന്നെ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അഞ്ഞൂറോളം പോലീസുകാരെയാണ് നേരത്തെ സർവകലാശാലയുടെ ഉള്ളിലും പുറത്തുമായി വിന്യസിച്ചത്. ഇപ്പോൾ ഈ പതിനഞ്ച് കിലോമീറ്ററാണ് ഇവിടെ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസ്.
ശരി, അരുണാണ് വിമാനത്താവളത്തിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം ഗവർണർ വിമാനത്താവളത്തിലേക്ക് എത്താം.